കല്യാണ സൗഗന്ധികം. രചന അവതരണം മിത്രവിന്ദ. കാര്യം പറഞ്ഞാൽ ഇതൊരു നാട്ടിൻപുറമൊക്കെയാണ്. പക്ഷെ നല്ലൊരു വാടക വീട് അത് ശരിയാക്കി കിട്ടുകയെന്ന് പറഞ്ഞാൽ ഇത്തിരി ചടങ്ങുള്ള കാര്യമാണ്. റോസമ്മച്ചിയുടെ വീട് ഒത്തുവന്നതല്ലേ, പിന്നെന്തു പറ്റി? അവർക്ക് എന്താണിപ്പോൾ സമ്മതക്കുറവ്? മോൾ എങ്ങനെയെങ്കിലും അവരെ പറഞ്ഞ് മനസ്സിലാക്കി രണ്ടു മാസം പിടിച്ചു നിൽക്ക്. അപ്പോഴേക്കും ഞങ്ങളുടെ വീടിനോട് ചേർന്ന് ഒരു ബാങ്ക് മാനേജർ താമസിക്കുന്നുണ്ട്. പുള്ളിക്കാരൻ അങ്ങേരുടെ നാട്ടിലേക്ക് പോവാണെന്നൊക്കെ കേട്ടു. അങ്ങനെ പോയാൽ ആ വീട് ഒഴിഞ്ഞു വരും. അപ്പോഴേക്കും മോക്ക് ഇങ്ങോട്ട് പോരാ. അല്ലാണ്ടിപ്പോൾ വേറെ വഴിയൊന്നുമില്ല. വർക്കിച്ചൻ പറയുന്നത് വിഷമത്തോടെ കേട്ടുകൊണ്ട് അയാളെ നോക്കി നിൽക്കുകയാണ് വേദ. അത് ശരിയാകുമെന്ന് തോന്നുന്നില്ലെങ്കിൽ. അമ്മച്ചി ഓക്കെയാണ്. പക്ഷെ അമ്മച്ചിയുടെ മൂത്ത മകൻ എന്തോ വല്ലാത്ത എതിർപ്പിലാണ്. ചാക്കോച്ചൻ ആളിത്തിരി ദേഷ്യക്കാരനൊക്കെയാ. വാടക കൂട്ടിക്കൊടുക്കാന്ന് പറഞ്ഞു നോക്ക്. അതുകൊണ്ടായിരിക്കുമോ എന്നോട് അവിടുന്ന് മാറിക്കോളാൻ പറയുന്നത്? അറിയില്ല. ഇപ്പം മോള് പറഞ്ഞേക്കുന്ന വാടക ഏഴായിരം രൂപയല്ലേ? അതെ, ഏഴായിരം. നമുക്കൊരു എട്ടഞ്ഞൂറ് പറഞ്ഞാലോ? മോൾക്കത് മുതലാവോ? ഞാൻ പറഞ്ഞു നോക്കാം, അല്ലാണ്ട് വേറെ വഴിയില്ലല്ലോ. മോളെ, സൗകര്യങ്ങളൊക്കെ ഇത്തിരി കുറവാണ്. ഞങ്ങളുടെ വീട്ടിലേക്ക് വരാൻ മോൾക്ക് സമ്മതാണെങ്കിൽ. ഏയ്, അതൊന്നും സാരമില്ലെങ്കിൽ എങ്ങനെയെങ്കിലും രണ്ട് മാസത്തെ സാവകാശം ചോദിക്കാം. ഹോസ്പിറ്റലിലെ ഡ്യൂട്ടി കഴിഞ്ഞ് തിരികെ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിയപ്പോൾ വിളിച്ചു വരുത്തിയതായിരുന്നു വേദ വർക്കിച്ചനെ, ഇക്കാര്യം അയാളോട് സംസാരിക്കുവാൻ. ഒരുപാട് സൗകര്യങ്ങളൊന്നുമില്ലെങ്കിലും കുഴപ്പമില്ല, എവിടെയെങ്കിലും മറ്റൊരു വീട് റെഡിയാക്കി തരുമോ എന്നാണ് വേദ ചോദിച്ചത്. എന്നാൽ അയാളുടെ മുൻപിൽ ഇപ്പോൾ മറ്റൊരു വഴിയുമില്ല. കാരണം ഏതൊക്കെ സ്ഥലത്തൂടി അയാൾ ഈ കാര്യങ്ങൾക്ക് വേണ്ടി അന്വേഷിച്ച് നടന്നു. പക്ഷെ കുഴപ്പമെന്താണെന്ന് വെച്ചാൽ അവിവാഹിതയായ കാണാൻ സുന്ദരിയായ ഒരു പെൺകുട്ടി, അതും ഒരു ഡോക്ടർ, അവൾക്ക് താമസിക്കുവാനാണ് ശരി തന്നെ. ഒപ്പം അവളുടെ സുരക്ഷിതത്വം അതും കൂടി പ്രധാനമാണല്ലോ. വേറെ ഒന്ന് രണ്ട് വീടുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ഇത്തിരി തല്ലിപ്പൊളി കേസുകെട്ടുകളുള്ള വീടുകളാണ്. അവിടെ വേദയെ താമസിപ്പിക്കാൻ വർക്കിച്ചന് പേടിയും. എല്ലാം കൊണ്ടും ഒത്തുവന്നതും യാതൊരു പ്രശ്നവുമില്ലാത്തതും റോസമ്മച്ചിയുടെ വീടാണ്. കണ്ണുമടച്ച് വേദയെ അവിടെ നിർത്താം. അതുകൊണ്ടാണ് ലേശം ബുദ്ധിമുട്ടിയാണെങ്കിലും കാല് പിടിച്ചാണെങ്കിലും ആ വീട്ടിൽ തുടരാൻ അയാൾ വേദയോട് പറഞ്ഞത്. ഇത്തിരി വിഷമത്തോടെയാണ് അന്ന് വേദ തിരിച്ച് റോസമ്മയുടെ വീട്ടിലേക്ക് നടന്നത്. കാരണം ചാക്കോച്ചൻ തിരിച്ചെത്തുമ്പോൾ അവിടെ കണ്ടുപോകരുതെന്ന് അവൻ തീർത്തു പറഞ്ഞിട്ടാണ് പോയത്.
ഇനി മറ്റെന്ത് വഴിയാണുള്ളത്? റോഡിൻ്റെ ഓരം ചേർന്ന് അവൾ വേഗത്തിൽ നടന്നു. ഇരു കൈകളിലും കുറച്ച് പച്ചക്കറികളും പള പലവ്യഞ്ജനങ്ങളുമുണ്ട്. അതെല്ലാം തൂക്കി പിടിച്ചുകൊണ്ട് അവൾ നടന്നു വരികയാണ്. മോളെ, ഈ നാട്ടിൽ കണ്ടിട്ടില്ലല്ലോ, ഇതെവിടുത്തെയാ കൊച്ചേ? എതിർവശത്തു നിന്നും ഒരു ചേട്ടൻ വരുന്നുണ്ട്. പത്തറുപത് വയസ്സ് പ്രായം തോന്നിക്കും. ഞാൻ ആലപ്പാട്ടെ റോസമ്മച്ചിയുടെ വാടകയ്ക്ക് താമസിക്കുമെന്ന്. ഓ അതെയോ, കണ്ടിട്ടേ ഇല്ലല്ലോ, അതുകൊണ്ട് ചോദിക്കുമായിരുന്നു കേട്ടോ മോളെ. അയാൾ പറഞ്ഞപ്പോൾ അവൾ ഒന്ന് ചിരിച്ചു. എന്നിട്ട് പിന്നെയും മുന്നോട്ട് നടന്നു. അപ്പോഴേക്കും പിന്നിൽ നിന്നും ഒരു ബുള്ളറ്റ് വരുന്ന ശബ്ദം വേദ കേട്ടു. ചാക്കോച്ചനാവരുതേ എന്ന് അവൾ പ്രാർത്ഥിച്ചു. കാരണം അമ്മച്ചിയോട് വാടക കൂട്ടിത്തരാമെന്ന് പറഞ്ഞ് രണ്ടു മാസം കൂടി അവിടെ പിടിച്ചു നിൽക്കണം. എന്തായാലും അവളുടെ പ്രാർത്ഥന ദൈവം കേട്ടു. അത് വർക്കിച്ചനല്ലായിരുന്നു. വേദ നടന്ന് ഗേറ്റിൻ്റെ അടുത്തെത്തിയപ്പോൾ അമ്മച്ചി വെളിയിൽ നിൽപ്പുണ്ട്. ഒപ്പം അന്നമ്മച്ചേട്ടത്തിയും മറ്റൊരു ചേട്ടനുമുണ്ട്. വലിയൊരു തോട്ടിയൊക്കെ പിടിച്ച് അവർ രണ്ടുപേരും ചേർന്ന് ചക്ക പൊട്ടിക്കുകയാണ്. വേദയെ കണ്ടതും അമ്മച്ചി അവളുടെ അടുത്തേക്ക് വന്നു. എത്ര മണി വരെയാണ് മോളെ ഡ്യൂട്ടി? പത്ത് മുതൽ രണ്ട് വരെയാണ്. പിന്നെ പേഷ്യൻ്റ് പോകും പോലെ. ചില ദിവസങ്ങളിൽ നല്ല തിരക്കാണെന്നാ അവിടുത്തെ സിസ്റ്റർ പറഞ്ഞത്. അവർ തലകുലുക്കി. ചെന്നിട്ട് ഈ വേഷമൊക്കെ മാറ്റിവാ, ഊണ് കഴിക്കാം. അയ്യോ ഒന്നും വേണ്ട അമ്മച്ചി, കാലത്തെ തന്ന പുട്ടും കടലയും ബാക്കിയിരിപ്പുണ്ട്, ഞാൻ അതെടുത്ത് കഴിച്ചോളാം. ഉച്ചയ്ക്കൊത്തിരി ചോറുണ്ണണ്ടേ മോളെ, നീ വാ. വേണ്ടെന്നേ, ആ പുട്ടും കടലക്കറിയും വേസ്റ്റായി പോകും, അത് കഴിച്ചോളാം. ആൽബിയും റിയയും കൂടി പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അമ്മച്ചി, ഞങ്ങൾ പോയിട്ട് വരാം, ആൽബിച്ചൻ അമ്മച്ചിയുടെ നേർക്ക് വിളിച്ചു പറഞ്ഞതും അവർ അത്ര രസമില്ലാത്ത മട്ടിൽ മകനെ നോക്കി. എന്നിട്ടൊന്ന് മൂളി. വേദയെ നോക്കി ആൽബിച്ചൻ ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചപ്പോൾ റിയ മൈൻഡ് ചെയ്തതുപോലുമില്ല. അമ്മച്ചിയോട് യാത്ര പറഞ്ഞ് അവർ രണ്ടുപേരും അകന്നുപോയി. രണ്ടുപേരും കാനഡയ്ക്കോ ലണ്ടനോ എവിടേക്കോ പോകാനുള്ള പ്ലാനാണ്. എല്ലാം ശരിയായെന്ന് തോന്നുന്നു. ഉച്ചയായപ്പോൾ അവർക്കൊരു കോൾ വന്നു. ആരോടോ ഇംഗ്ലീഷിൽ കുറേ നേരം സംസാരിച്ചു. എന്നിട്ട് കിടന്ന് തുള്ളി മറിയുന്നത് കണ്ടായിരുന്നു. മിക്കവാറും രണ്ടുപേരും ഉടനെ തന്നെ പോകുമായിരിക്കും. അമ്മച്ചി ആരോടെന്നല്ലാതെ പറഞ്ഞു. അമ്മച്ചി ഇട്ടിട്ട് പിള്ളേര് പോവുകയാണോ? അത് കുറച്ച് കഷ്ടാണല്ലോ. അമ്മച്ചിക്ക് ശരിക്കും സങ്കടമുണ്ടല്ലേ? ചക്ക പറിച്ചുകൊണ്ട് നിന്ന ചേട്ടൻ ഒരു നിമിഷത്തേക്ക് മുഖം തിരിച്ച് റോസമ്മയെ നോക്കി പറഞ്ഞപ്പോൾ അവർക്ക് ദേഷ്യമായി. പിള്ളേർ പോന്നേന് എനിക്കെന്തിനാടാ സങ്കടം? അവരവരുടെ ജീവിതമാർഗം തേടിപ്പോട്ടെ. അല്ലാണ്ട് ഈ പ്രായമായി എന്നെയും കെട്ടിപ്പിടിച്ച് അവർക്ക് എന്തോ കിട്ടാനാ? ചാകുന്നത് വരെ മക്കള് കാൽക്കീഴി വേണമെന്ന് പറഞ്ഞാലേ ഒന്നും നടക്കില്ലെന്തോണി. എവിടെയാണെങ്കിലും ശരി, കുഞ്ഞുങ്ങൾ സന്തോഷത്തോടെയും സമാധാനത്തോടെയും കഴിയുകയെന്ന് കേട്ടാൽ മതി. അല്ലാണ്ട് പഴഞ്ചൻ പുരാണവും കൈ പിടിച്ച് മക്കളെ തെക്കോട്ടും വടക്കോട്ടും വിടാതെ നിന്നാൽ ഒന്നും കിട്ടില്ല. അവരവരുടെ വഴി നോക്കി പോണം, അല്ലേടി കൊച്ചേ? റോസമ്മച്ചി വേദയെ നോക്കി പറയുമ്പോൾ ആ മിഴികളിൽ ചെറിയ നനവ് പടർന്നത് അവൾ കണ്ടു. അവരുടെ കൈത്തണ്ടയിൽ ഒന്ന് പിടിച്ചിട്ട് വേദ മെല്ലെയൊന്ന് തലോടിയപ്പോൾ അമ്മച്ചി അവളെ നോക്കി ഒന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. ഞാൻ പോയി കുളിച്ച് ഫ്രഷായി വരാം. അമ്മച്ചിയോട് എനിക്ക് ഇത്തിരി സംസാരിക്കാനുണ്ട്. ഉം, മോള് ചെല്ല്, ചെന്ന് കുളിയൊക്കെ കഴിഞ്ഞിങ്ങി വാ. അവർ പറഞ്ഞപ്പോൾ വേദ അത് സമ്മതിച്ചുകൊണ്ട് അവളുടെ വീട്ടിലേക്ക് പോയി. കതക് തുറന്ന് അകത്തേക്ക് കയറിയ ശേഷം ഇരുന്ന പലവ്യഞ്ജനവും പച്ചക്കറിയുമൊക്കെ അടുക്കളയിൽ കൊണ്ടുപോയി വെച്ചു. ഫ്രിഡ്ജിൽ വെച്ചിട്ട് പോയ പുട്ടും കടലക്കറിയും എടുത്ത് വേഗം പുറത്തേക്ക് വെച്ചു. അതിനുശേഷം നേരെ കുളിക്കാനായി പോയി. കുളിയൊക്കെ കഴിഞ്ഞ് ഒരു നീളൻ പാവാടയും ക്രോപ്പ് ടോപ്പും ഇട്ട് തലമുടി തോർത്തുകൊണ്ട് വട്ടം ചുറ്റി അവൾ പുറത്തേക്ക് ഇറങ്ങി വന്നു. ഫോണെടുത്ത് അച്ഛനെയും അമ്മയും വിളിച്ച് സംസാരിച്ചു. അതിനുശേഷം ചോറ് വയ്ക്കുവാനായി റൈസ് കുക്കർ എടുത്തു. വെള്ളം തിളച്ചു വരുവാനായി ഗ്യാസ് കത്തിച്ച് അതിലേക്ക് കലം വെച്ചു. അതിനുശേഷം താൻ വാങ്ങിക്കൊണ്ടുവന്ന പച്ചക്കറിയിൽ തക്കാളിയും കുറച്ച് ഉരുളക്കിഴങ്ങും ഒക്കെ എടുത്ത് വെള്ളത്തിലേക്കിട്ടു. ചുവന്നുള്ളിയും വെളുത്തുള്ളിയും തൊലി കളഞ്ഞ് ചതച്ചു. രസം വെക്കുവാനാണ്. അപ്പോഴാണ് കുരുമുളകില്ലല്ലോ എന്ന് അവൾ ഓർത്തത്. പിന്നീട് ആ ഉദ്യമം ഉപേക്ഷിച്ചു. പകരം തക്കാളിയും സവാളയും ചേർത്ത് ഒരു കറിയും ഒപ്പം ഉരുളക്കിഴങ്ങ് മെഴുക്കുരുട്ടിയും വെക്കാമെന്ന് അവൾ തീരുമാനിച്ചു. അക്കാര്യങ്ങളിൽ ഒരു ധാരണ വരുത്തിയ ശേഷം പുട്ടും കടലക്കറിയും ചൂടാക്കി. അത് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഹോസ്പിറ്റലിൽ നിന്നും പിന്നെയും ഒരു കോൾ വന്നത്. ഒ പിയിൽ നിൽക്കുന്ന സിസ്റ്ററാണ്. എന്തോ സംശയം ചോദിക്കാനായി. അത് ക്ലിയർ ചെയ്ത് കൊടുത്ത് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് എടുക്കുവാൻ അവൾ ബെഡ്റൂമിലേക്ക് പോയി. പത്ത് മിനിറ്റെന്ന് കരുതി കിടന്നയാൾ എഴുന്നേറ്റ് വന്നപ്പോൾ മണി അഞ്ചായി. ഈശ്വര, ഇത്രയും നേരം താൻ ഉറങ്ങിയോ? കഷ്ടായല്ലോ. സ്വയം തപിച്ചുകൊണ്ട് അവൾ ചാടി എഴുന്നേറ്റു. കതക് തുറന്ന് പുറത്തേക്കിറങ്ങിയതും ചാക്കോച്ചൻ്റെ ബുള്ളറ്റ് വരുന്നത് അവൾ കണ്ടു. വീടിൻ്റെ ഉമ്മറത്തായി നിൽക്കുന്ന വേദയെ ചാക്കോച്ചനും കണ്ടു. ഹെൽമെറ്റ് വെച്ചിട്ടുള്ളതിനാൽ അവൻ്റെ മുഖത്തെ ഭാവം എന്താണെന്ന് വേദയ്ക്ക് കാണാൻ കഴിഞ്ഞില്ല. എന്നാൽ പല്ല് ഞെരിച്ചുകൊണ്ട് അവൻ ദേഷ്യത്തിൽ വണ്ടി ഓടിച്ച് വേദയുടെ മുന്നിലായി നിർത്തി. അവൾക്കാണെങ്കിൽ ചങ്കിടിച്ചു. ചാക്കോച്ചനിറങ്ങി അവളുടെ അടുത്തേക്ക് നടന്നു വന്നു. രാവിലെ ഞാനൊരു കാര്യം പറഞ്ഞിട്ടാ പോയത്, ഇയാൾ കേട്ടില്ലേ? അതീവ ഗൗരവത്തിൽ അവൻ വേദയെ നോക്കിയതും അവൾ തലകുലുക്കി. എന്നിട്ട് എന്തായി കാര്യങ്ങൾ? അത് പിന്നെ താമസിക്കാൻ വേറൊരു വീട് ശരിയായില്ല. വർക്കിച്ചനെങ്കിൽ എത്രയും പെട്ടെന്ന് റെഡിയാക്കി തരും. എന്നിട്ട് ഉടനെ ഞാൻ പൊയ്ക്കോളാം. എന്ന് എപ്പോ പോകും?
അത് എനിക്കൊരു രണ്ട് മാസം സമയം തരാൻ പറ്റുമോ? ഞാൻ റെൻ്റ് കൂട്ടിത്തരാം, എത്ര വേണമെന്ന് പറഞ്ഞാൽ മതി. രണ്ട് മാസമോ? അതൊന്നും പറ്റില്ല. കൂടിപ്പോയാൽ രണ്ട് ദിവസം. അതിനപ്പുറം എനിക്ക് അനുവദിച്ചു തരാൻ സാധിക്കില്ല. എനിക്ക് ഈ നാടും നാട്ടുകാരും ഒന്നും പരിചയമില്ല. ആകെക്കൂടി അറിയാവുന്നത് വർക്കിച്ചനങ്ങളെയും അദ്ദേഹത്തിൻ്റെ മകളെയുമാണ്. പിന്നെയുള്ളത് ഇവിടെയുള്ള ആളുകൾ. ഏതെങ്കിലും ഏജൻസിയിലോ മറ്റോ ബുക്ക് ചെയ്താൽ എനിക്കൊരു വാടക വീട് കിട്ടുമോ? അതിനെക്കുറിച്ചൊന്നും എനിക്കറിയത്തില്ല. ഞാനാർക്കും വാടക വീടെടുത്ത് കൊടുത്തിട്ടില്ല. ഈ വീടിൻ്റെ കാര്യമാണ് ഞാൻ തന്നോട് പറഞ്ഞത്. ഞാൻ പൊയ്ക്കോളാം. ഒരിത്തിരി സാവകാശം ദയവ് ചെയ്ത് തന്നൂടെ? പറഞ്ഞല്ലോ, എനിക്കിവിടെ ആരെയും പരിചയമില്ലാത്തതുകൊണ്ടാണ്. രണ്ട് മാസമൊന്നും യാതൊരു കാരണവശാലും പറ്റില്ല. അവൻ പറഞ്ഞതിൽ തന്നെ അടിയുറച്ചു നിന്നു. വേദവിഷമത്തോടെ ചാക്കോച്ചൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. തനിക്ക് ക്വാർട്ടേഴ്സ് ഇല്ലേ? അവിടെ താമസിക്കാലോ. അവിടെ ഫുള്ളാണ്. അല്ലായിരുന്നെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ക്വാർട്ടേഴ്സിൽ നിന്നേനെ. ഇതിപ്പോ ചുറ്റിയ പാമ്പ് കടിച്ചേ പോകുമെന്ന് പറയുന്ന പോലെയാണല്ലോ. ഞാൻ എനിക്ക് സൗകര്യങ്ങളുള്ളപ്പോഴൊക്കെ എൻ്റെ ഈ വീട്ടിൽ വരും. അത് പല സമയമായിരിക്കും. തനിക്ക് വാതിൽ തുറന്നു തരാൻ ബുദ്ധിമുട്ടുണ്ടോ? ചാക്കോച്ചൻ ചോദിക്കുന്നതിൻ്റെ അർത്ഥം പിടികിട്ടാതെ അവൾ അവനെ നോക്കി. പാതിരാത്രിയിലൊക്കെ ഞാൻ ഇവിടെ വന്ന് രണ്ടെണ്ണം അടിക്കുന്നതാണ് എൻ്റെ ശീലമാണിതൊക്കെ. ആരെങ്കിലും വലിഞ്ഞു കയറി വന്നതുകൊണ്ട് എനിക്കതൊന്നും മാറ്റാൻ പറ്റില്ല. അതുകൊണ്ട് ഇന്ന് രാത്രിയിൽ പതിനൊന്നര ആകുമ്പോൾ ഞാൻ വന്ന് ഡോറിൽ മുട്ടും. തുറന്ന് തന്നേക്കണം, കേട്ടല്ലോ? ചാക്കോച്ചൻ പറഞ്ഞപ്പോൾ വേദ മറുപടിയൊന്നും പറയാതെ അതേ നിൽപ്പ് തുടർന്നു. ബുള്ളറ്റ് ഒന്ന് വട്ടം ചുറ്റിച്ചുകൊണ്ട് അവൻ തൻ്റെ വീട്ടിലേക്ക് പോവുകയും ചെയ്തു. വീട്ടിൽ ചെന്നപ്പോഴാണ് അടുത്ത കൊടുമ്പിരി ഇളകിയിരിക്കുന്നത്. ആൽബിച്ചനും റിയയ്ക്കും കാനഡയ്ക്ക് പോകാനുള്ള ടിക്കറ്റൊക്കെ റെഡിയായിട്ടുണ്ട്. അവർ രണ്ടാളും കൂടി മറ്റന്നാൾ പോവാണ്. അമ്മച്ചിയോട് അല്പനിമിഷങ്ങൾക്ക് മുന്നെയാണ് ആൽബിച്ചൻ ഈ കാര്യം പറഞ്ഞത്. കേട്ടതും റോസമ്മയ്ക്ക് ഭയങ്കര സങ്കടം. കരഞ്ഞു പിഴിഞ്ഞിരുന്ന നേരത്താണ് ചാക്കോച്ചൻ അവിടേക്ക് ചെല്ലുന്നത്. എന്നതാ അമ്മച്ചി, എന്തിനാ അമ്മച്ചി ഇങ്ങനെ കരയുന്നേ? കയറി വന്നുപാടെ അവൻ റോസമ്മയെ നോക്കി ചോദിച്ചു. അന്നമ്മച്ചേടത്തി അരികിലായി നിന്ന് അമ്മച്ചിയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ചാക്കോച്ചൻ്റെ ശബ്ദം കേട്ട് ആൽബിച്ചനും റിയയും പുറത്തേക്ക് വന്നു. നടന്ന കാര്യങ്ങളൊക്കെ ആൽബിച്ചൻ പറഞ്ഞപ്പോൾ ചാക്കോച്ചൻ അമ്മച്ചിയെ വഴക്കു പറഞ്ഞു. ഇവർ രണ്ടുപേരും പുറത്തേക്ക് പോകാനിരുന്നതല്ലേ, പിന്നെന്തിനാണ് അമ്മച്ചി ഇപ്പോൾ ഒരു പൂങ്കണ്ണീരൊഴുക്കുന്നത്? മകനെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ അവർ താടിക്ക് കൈയും കൂടി തിരിക്കുകയാണ്. ഈ നാട്ടിൽ നിന്നിട്ടൊന്നും പ്രത്യേകിച്ചൊരു കാര്യവുമില്ല. ഇവരിവരുടെ വഴി തേടി പോട്ടെ, അതല്ലേ നല്ലത്. അല്ലാണ്ട് അമ്മച്ചിയെ കെട്ടിപ്പിടിച്ചിവിടെ ഇരുന്നാൽ മതിയോ? തുടരും.